Hello, welcome to Sifnaz world. നമുക്കിന്ന് ദുബായ് dolphinarium ഒന്ന് കാണാൻ പോയാലോ? ഇതാണ് ദുബായ് ഡോൾഫിനേറിയത്തിന്റെ മുന്നിലുള്ള കാഴ്ച. അതാ നല്ല ഭംഗിയുള്ള കുറെ ഡോൾഫിന്റെ മോഡൽസ് ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ദുബായ് ഡോൾഫിനേറിയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ സൈഡിലൊക്കെ ഇങ്ങനെ പിക്ചേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ അകത്തേക്ക് കയറാനുള്ള വാതില്. അപ്പൊ നമ്മൾ അതിലൂടെ കയറി ഇതാ ഇവിടെ നല്ല മനോഹരമായ കുറെ ഷോപ്പുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ സമീപത്തായിട്ട് തന്നെ നല്ല ഒരു ബേഡ് ഷോ നടക്കുന്നുണ്ട്, കുറെ പക്ഷികളൊക്കെ വെച്ചിട്ട്. അപ്പൊ അതിനൊക്കെ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കടകളും ഇതിനകത്ത് പ്രവേശിച്ചപ്പോൾ കുഞ്ഞു കുഞ്ഞു ഷോപ്സും ഒക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ദിവസം തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ അതിലൂടെ നമ്മളിതാ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നടക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായും ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. ടിക്കറ്റിന് ചാർജ് വരുന്നത് സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ 112 AED ആണ് അഡൽട്സിന് വരിക. ചൈൽഡിനാണെങ്കിൽ 42 AED ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിലാണ് ഇപ്പോൾ പോകുന്നത്. നമുക്ക് പല സീസണിലും അത്യാവശ്യം ഇതിൽ റേറ്റിൽ മാറ്റം വരുന്നതാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് നമ്മൾ ഓൺലൈനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടു. ഇതാ ദുബായ് ഡോൾഫിനേറിയത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കാഴ്ച ദാ ഈ ഒരു കടലിന്റെ അടുത്തട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറാണ്. അപ്പൊ ഇതാണ് അകത്തത്തെ കാഴ്ച വരുന്നത്. കണ്ടോ, വലിയൊരു സ്റ്റേഡിയം പോലെയുള്ള ഒരു ഭാഗമാണ് ഈ ഡോൾഫിനേറിയത്തിന്റെ അകത്ത്. എല്ലാവർക്കും നല്ല ഭംഗിയിൽ അവിടെ ചെയറിലൊക്കെ ഇരുന്ന് ഈ ഒരു വിഷ്വൽസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മളും അതുപോലെ സീറ്റൊക്കെ കിട്ടി, നമ്മളവിടെ സീറ്റൊക്കെ പിടിച്ച് അവിടെ ഇരിപ്പായി. അപ്പോൾ ഫ്രണ്ടിൽ ഇതാ ഇവിടെ ആദമൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുകയാണ് ആ ഒരു ഡോൾഫിന്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പാട്ടും സോങ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ ഈ ഒരു ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും കുട്ടികളൊക്കെ തന്നെ അത് ഇമിറ്റേറ്റ് ഒക്കെ ചെയ്ത് വളരെയായിട്ട് വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ ഷോ തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള കയ്യടികളൊക്കെ ആയിട്ട് കാത്തിരിക്കുകയാണ്. അതിനുള്ള അനൗൺസ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഷോ തുടങ്ങി. ആദ്യം തന്നെ ഇവിടെ സീലിന്റെ ഷോയാണ്. അപ്പോൾ ഒരു സീലിനെ കൊണ്ടുവന്നിട്ട് അതിനെ നമ്മളെ പരിചയപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
She's bold, she's beautiful, stronger. Clap your hands. Whoa. We roll it together. We're shining. We roll it. We spin around, round and round.
Whoa, whoa, whoa. What is new today? She's going on the front stage to do some dancing. Super.
Only fools rush in, but I can't help falling in love with you.
Bravo, bravo, bravo. What? I will call her for you.
സീലിന് ഇഷ്ടപ്പെട്ട ഒരു ലേഡീനെ അവർ സെലക്ട് ചെയ്യുകയാണ്. സീല് ചെന്ന് പറയുന്നതാണ് ആ കാണുന്നത്. അങ്ങനെ ഇഷ്ടപ്പെട്ട ലേഡിയെ കാണിച്ചു കൊടുക്കും. അങ്ങനെ ആ ലേഡിയെ അവിടേക്ക് ക്ഷണിക്കുന്നതാണ് കേട്ടോ.
It's you! Come here! Come and ask for her! Come, come, quickly, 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 hurry up. You know what? Look behind you. Oh, Rawan, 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 yes, Rawan. One more thing, lady. I want to stand here. Don't worry, it's okay. Big boy, give it to Rawan. Rawan, you are so beautiful. Thank you so much. What a romantic scene with your friend. Performing.
Hey, hey, hey! Wait, wait, wait. Habibti, let's go shopping. Dubai Mall. Holding hands. We're gonna take it out. Let's go shopping.
ഷോപ്പിങ്ങിനോടൊക്കെ കടയിൽ പോണ
They start shopping, they never stop.
അങ്ങനെ സീലിന്റെ പ്രകടനത്തിന് ശേഷം ദാ നമ്മുടെ ഡോൾഫിനുകളോട് ഓടിയെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അവരുടെ കാഴ്ചകളൊക്കെ കാണാം.
Super cool. They bring me the break. No. This is Nemo performing in show, man.
Go. Dolphins. Oh, she's fantastic with the dolphin. You know, friend, that was only.
You know, friends, they are slow bubbles and the power comes from the tail. We call the tail fluke. One more time. Spear. Ladies and gentlemen, they are the second. Say hello.
The leader is here is Nemo.
Flint and Aisha. Thank you, dolphins. Gracias. Spasiba. Bishoy.
You know, friends, many people come and ask me, catch the ball, catch the ball, Yasalam!
Stop.
Tanushka.
Two species of dolphins around the world. Our dolphins are the number one species. Bottlenose dolphin. Sea exclusive Dubai. All right, that's it now, that's it. If the balls come to you, keep it outside.
We're rolling in the house with DJs. Thank you. That's it. Thank you, Aisha. Woohoo! Everybody now, I want to.
Bring the action.
Oh yes. Time to join with super 6 meters above the water. Come on, Aisha, the Wonder Woman, 6 meters.
Bring the action. Bravo, bravo, bravo. Vamos, vamos. Mashallah.
You know, friends.
All right.
Voila! It's so amazing.
Come on. Rolling.
الآن هو الدفع.
Push. Wow. Try. One more time. Helping the cleaner. Both of them. Double. Push.
Woohoo! Come to Dubai.
Dolphinarium. Wow, wow, wow. Fantastic.
Everybody, look up to the ceiling. It's time for the final countdown. Take a nice video because what you are about to see this. Where is he? Where is he? I don't know.
What? What was that?
That's what we are talking, Rocking Man.
Dancing solo. Come on, come on, come on, come on.
To the big boy. This is Aisha. Beautiful, beautiful, beautiful.
ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതുപോലുള്ള റിങ്ങുകൾ വാങ്ങാം. ഈ റിങ്ങുകൾ നമ്മൾ ഇട്ട് കൊടുക്കുക ഡോൾഫിന്. ഇതിൽ ഓരോ റിങ്ങിനും ഓരോ നമ്പേഴ്സ് ഉണ്ട്. ഏത് റിങ്ങാണ് ഡോൾഫിൻ എടുക്കുന്നത് ആ റിങ്ങിൻ്റെ വാങ്ങിയ ആളുകളുമായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടൊരു അവസരം കിട്ടുന്നതാണ് കേട്ടോ.
Here for your picture of the dolphin. The first place winner is ring number 41.
That's all the big to the parade. Ladies.
അങ്ങനെ ഷോയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഡോൾഫിനേറിയത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യാം. പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Bye bye.